ദാനബുദ്ധിയുള്ള ചിലരുണ്ട്, അവർക്ക് ബാക്കിയുള്ളവരെ സഹായിക്കണം എന്നൊരു തോന്നലാണ്. ഈ ബുദ്ധി സാധാരണ എല്ലാവർക്കും ഉണ്ടാവില്ല. ആർക്കെങ്കിലും ദാനബുദ്ധി ഉണ്ടായാലോ ആ ദാനഹസ്തങ്ങളെ മത്സരിച്ച് ഈശ്വരനും പ്രകൃതിയും സഹായിക്കും. അന്യർക്ക് കൊടുക്കാനുള്ളവർ വളരെ ചുരുക്കമേ ഉള്ളൂ. ഈ ഒരുത്തനെങ്കിലും കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവൻ്റെ കൈകളെ ശക്തിപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഈശ്വരൻ അതിനുവേണ്ടി പരിശ്രമിക്കും. നമ്മൾ ഓർത്തും ഓർക്കാതെയുമുള്ള സ്ഥലങ്ങളിൽ നിന്ന് സഹായങ്ങളും സൗകര്യങ്ങളും വന്നു ചേരും. ഇത് പ്രകൃതിയുടെ അതിസൂക്ഷ്മമായൊരു നിയമമാണ്. നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് ബയോളജിക്കൽ നിയമങ്ങളാണ്. നമ്മുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നത് സൈക്കോളജിക്കൽ നിയമങ്ങളാണ്. ബുദ്ധിയിൽ പ്രവർത്തിക്കുന്നത് ഇൻ്റലക്ച്വൽ നിയമങ്ങളാണ്. അതേമാതിരി അധ്യാത്മജീവിതം നയിക്കുന്നവനും അധ്യാത്മ മൂല്യങ്ങൾ പരിശീലിക്കുന്നവരും കൊണ്ടു നടക്കുന്നവനും പിന്തുടരുന്നവനും ആ ആളെ അധ്യാത്മ നിയമങ്ങളാണ് ആ ആൾക്ക് ആനുകൂല്യങ്ങൾ കൊണ്ടുവന്ന് തരുന്നത്. These are spiritual laws and processes by virtue of which a spiritually embellished and enriched mind will be blessed, will be facilitated, will be reinforced and will be empowered. ഇതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം.